ആദ്യം എഴുന്നേറ്റ ഉടനെയുള്ള പല്ല് തേക്കുന്നതിന് മുമ്പുള്ള ആദ്യത്തെ പരിപാടി പത്രവാർത്ത. എന്നോട് ചോദിച്ചു, ഇതെന്തുകൊണ്ടാ പറ്റിയത്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, നാളെ തിരുത്ത് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് പത്രം പറഞ്ഞ 1 ലക്ഷം രൂപ ചെലവ് വന്ന പദ്ധതി, ഇത് 66,000 രൂപ ചെലവഴിച്ചിട്ടുള്ളൂ. 66,000 രൂപ ഞാൻ അതുവരെ ചെലവഴിച്ചിട്ടുള്ളൂ. ഞാനന്ന് അന്നത്തെ മാതൃഭൂമിൻ്റെ നമ്മുടെ ശശിയേട്ടൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, പുള്ളിയാൻ തോന്നുന്നു അന്ന് മാതൃഭൂമിയുടെ. ഞാൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പിന്നെ വാർത്ത വന്നിട്ടുണ്ടല്ലോ. ഞാൻ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, 66,000 രൂപ ചെലവഴിച്ചുള്ളൂ, പക്ഷേ പത്രം പറഞ്ഞു 1 ലക്ഷം രൂപ 5 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്, പക്ഷേ 1 ലക്ഷം രൂപയുടെ വർക്കേ ആക്ച്വലി നടന്നിട്ടുള്ളൂ. പക്ഷേ ആ 1 ലക്ഷം രൂപ പത്രം അസസ് ചെയ്തതിൽ 66,000 ശരിക്കും ചെലവായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ബ്യൂറോ ചീഫിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും എനിക്ക് ഒരു 5 ലക്ഷം രൂപയുടെ മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ലീഗലായിട്ടും നിങ്ങളുടെ യൂണിയൻ വഴിയൊക്കെ ഞാൻ ഇടപെടാൻ പോവുകയാണ് മറ്റേന്നൊക്കെ പറഞ്ഞു. എന്തായാലും വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഒരു കാര്യത്തിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പരിസ്ഥിതി സോഷ്യൽ ആക്ടിവിസത്തിലൊക്കെ ഉള്ളതുകൊണ്ട് മീഡിയയിലായിട്ട് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ എന്നെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ മറ്റുള്ള അന്നത്തെ പത്രത്തിലെ മനോരമയിലെ നമ്മളെ സുകുമാരനും ശശിയേട്ടനും പിന്നെ ദേശാഭിമാനി ചന്ദ്രമോഹൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധം അന്ന് തൊട്ടേ ഉണ്ട്. അവരൊക്കെ വന്ന നാൾ തൊട്ടേ നമ്മൾ ആ യങ് ഏജിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാനെന്തായാലും ഈ പത്രത്തിൻ്റെ ആ റിപ്പോർട്ടർ വിടാൻ പോകുന്നില്ല, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാം. പക്ഷേ അവസാനം വൈകിട്ടാകുമ്പോഴത്തേക്ക് പുള്ളിക്ക് കാര്യം മനസ്സിലായി. എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു അബദ്ധം പറ്റി, അത് അങ്ങനെ ശ്രദ്ധിക്കാതെ പറ്റിപ്പോയതാണ്. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ എനിക്ക്, ഞാനാണ് ആ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ, എത്രയോ കോടി ചിലവാകുന്ന ഒരു 5 ലക്ഷം രൂപയുടെ പദ്ധതിയിലാണിത് വന്നത്. ഞാൻ സുഹൃത്തെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്തില്ല. നിങ്ങൾ, ഞാൻ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ, എൻ്റെ പേര് വെച്ചിട്ടല്ല ഇന്ത്യൻ ഒരു വാർത്ത കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചു, എൻ്റെ ഓഫീസിൽ ആരെങ്കിലും വിളിച്ചു, എന്താണ് യഥാർത്ഥ വസ്തുവെന്ന് ചോദിച്ചു. അത് നിങ്ങളുടെ കയ്യിൽ തെറ്റാണ്, നിങ്ങൾ തിരുത്താന്ന് പറഞ്ഞല്ലേ. ഫസ്റ്റ് പേജിൽ എത്രയാണ് കോളത്തിലാണോ വാർത്ത വന്ന് അത്രയും കണ്ടന്റിൽ വാർത്ത കൊടുക്കുകയാണെങ്കിൽ ഞാൻ വിഡ്രോ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാണാത്ത മൂലയിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ആക്സെപ്റ്റബിൾ അല്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് ഫസ്റ്റ് പേജിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്നതാണ് പദ്ധതി, എന്നതൊരു പൈലറ്റ് പ്രോജക്റ്റ് ആണെന്നുള്ളതും ഇത് പിന്നെ നാളെ ഈ പൈലറ്റ് പ്രോജക്റ്റ് വിജയിക്കുകയാണെങ്കിൽ സ്റ്റേറ്റിന് വളരെ നല്ല രീതിയിൽ ലോക്കൽ പിന്നെ വരുമാനം കിട്ടുന്നതാണ് പദ്ധതിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഈ പദ്ധതിക്ക് ആകെ ചെലവായത് 66,000 രൂപയാണെന്ന് അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ച് പത്രത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയതിൽ ഖേദിക്കുന്നു എന്നും പറഞ്ഞ് നല്ല വാർത്ത വന്നു. അത് തിരുത്ത്, അത് വളരെ മാന്യമായ തിരുത്ത്. അപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ, ഏത് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം ജുഡീഷ്യറിക്ക് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം സുപ്രീം കോടതി ഇന്നലെ റീസെൻ്റ്ലി ഭരണഘടനാ ബെഞ്ച് ഒരു കാര്യം പറഞ്ഞു. ക്ലോസ് ചെയ്തൊരു കേസ് പോലും പിന്നീട് ഒരു വാലിഡ് എവിഡൻസ് വന്നു കഴിഞ്ഞാൽ റീഓപ്പൺ ചെയ്യാമെന്നുള്ളൊരു പിന്നെ തീരുമാനം ബഹുമാനപ്പെട്ട പരമോന്നത കോടതി എടുത്തു.
അടുത്തത് നമ്മുടെ പിന്നെ ലെജിസ്ലേച്ചർ, നമ്മൾ പല നിയമങ്ങളും കൊണ്ടുവരുന്നു. ആ നിയമത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് തിരുത്തുന്നതിൽ അടുത്ത അമെൻമെന്റ് വന്നു അല്ലേ? നമ്മൾ മുമ്പ് നിങ്ങളിപ്പം ജില്ലയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നല്ലേ, അപ്പൊ അതിനടുത്തുള്ള റൂൾ അമെൻമെന്റിന്റെ കാര്യങ്ങളാണ് ഗവൺമെന്റ് വളരെ ഫാസ്റ്റായിട്ട് നോക്കുന്നത്. ആ തിരുത്തൽ അമെൻമെന്റ് നമ്മുടെ ലെജിസ്ലേച്ചറും ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിയമസഭയിലുള്ള റിപ്പോർട്ടിംഗ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ നിയമസഭയിലൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. വല്ലപ്പോഴും വല്ല കോലാഹലങ്ങൾ ഉണ്ടാവും. പല പല കൺട്രീസിൽ നടക്കുന്ന പിന്നെ അവരുടെ ഭരണ സഭകളിലൊക്കെ നടക്കുന്ന അടികളുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്ര ഡീസന്റ്, വല്ലപ്പോഴും ഉണ്ടാവും. പക്ഷെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചില അടിസ്ഥാനപരമായി ജനങ്ങളുടെ പ്രശ്നം വരുമ്പോൾ നിയമസഭയിലുള്ള ചർച്ചകൾ നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഞങ്ങൾ പലപ്പോഴും ഇരുന്നിട്ട് കാണാറുണ്ട്. എന്ത് പെയിനെടുത്ത് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മുടെ നിയമസഭാ അംഗങ്ങളൊക്കെ അത് പരിഹരിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ എക്സിക്യൂട്ടീവിന്റെ കേസിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനം അല്ലേ കേരളമാണെന്ന് പലതിലും നമ്മുടെ ഇൻഡെക്സ് പറഞ്ഞതിന്റെ അകത്ത് സ്കാറ്റേഡായിട്ട് അഴിമതിയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് എക്സ്പോസ് ചെയ്യുക തന്നെ വേണം. കാരണം വെച്ചാൽ ഇന്ന് ഏറ്റവും സെക്യൂറായിട്ട് ജോലി ചെയ്യുന്ന വിഭാഗമാണ് സർക്കാർ ജീവനക്കാർ. അവർ അഴിമതി നടത്താൻ പാടില്ല, ഒരു രൂപയുടെ അഴിമതി നടത്താൻ പാടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് എക്സ്പോസ് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസി എന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷകൾക്കൊത്ത് നമുക്ക് ഒരുമിച്ച് പിന്നെ പ്രവർത്തിക്കാമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾ കൂടുതൽ സമയം നഷ്ടപ്പെടുത്തില്ല, ക്ഷമിക്കണം. നിങ്ങൾ.